ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സാധനം സാധനം അല്ലടി കൊരകത്തി സ്വാഗതാണ്. Okay set. അപ്പോൾ നമ്മളിന്ന് താമരശ്ശേരി പോവാട്ടോ. നിങ്ങൾ ആരെയും താമരശ്ശേരി കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ പാപ്പൂരിട്ടോ ഞങ്ങൾ കാണിച്ചു തരാമല്ലോ ഞാൻ. Okay set. ഇത് മനുഷ്യക്കുട്ടിയല്ല, ഇത് കൊരങ്ങൻ കുട്ടിയാണ്, കൊരങ്ങൻ കുട്ടി. ഏമാ പായസം അതാ, ഇത് നോക്ക്, പായസം എടുത്ത് വെച്ചിട്ടുണ്ട്. വേഗം കൂടി ഇങ്ങോട്ട് വാ. എന്ത് മടിയേറ്റി എന്നെ കൊണ്ടുപോകല്ലോ കേട്ടോ താമരശ്ശേരി പോകുമ്പോ. കൊണ്ടോണ്ടല്ലോ, ഞാൻ കൊണ്ടുപോകില്ല, ഞാനും അമ്മയും പോട്ടാ. ഓക്കെ. ആ ഈ പായസം ഫുള്ള് കുടിക്കാണ്ട് എന്നെ ഞാൻ കൊണ്ടുപോകില്ല. ഇങ്ങോട്ട് വരുന്നുണ്ടോ? ഇങ്ങോട്ട് വരുന്നുണ്ടോ? എന്താ ഇത്ര കുരുത്തക്കേടാണ്. ഇതാണ് കുരുത്തക്കേട്, ഇതാ കുരുത്തക്കേട്. കണ്ടോ? കണ്ട പാവം കുട്ടിയായിരിക്കും. കുരുത്തക്കേടാ, കുരുത്തക്കേട്. പപ്പ അങ്ങോട്ട് നോക്കിക്കുമ്പോ ഇതെടുത്തിട്ട് ഒരു പൂച്ച കുടിക്കും. വേഗം വന്നിട്ട് ഒരു പൂച്ചക്കുഞ്ഞിപ്പോ വരും. എന്നിട്ടിപ്പോ പായസം ഒക്കെ എടുത്ത് കുടിക്കും. എൻ്റെ മോളെ, ഞാൻ അങ്ങോട്ട് നോക്കുകയാണേ, ഞാൻ നോക്കുന്നില്ല കേട്ടോ. എല്ലാ പായസം കുടിക്കണേ. ഇതേത് പൂച്ച? എന്താടി ഇത്? വലിയ വലിയ കാറുകളിൽ വരാനൊക്കെ ആളുകളായി. ഉണ്ണി, എടാ ഉണ്ണിപ്പാപ്പനാടി കുഞ്ഞാ, ഉണ്ണിപ്പാപ്പൻ, എൻ്റെ ഉണ്ണിപ്പാപ്പൻ. അവനൊരു കാറ് വാങ്ങിയിട്ട് ഇപ്പം മഴ ഉള്ളപ്പം കാറിലേ വരുള്ളൂ എന്നാ. എന്തൊക്കെ വാങ്ങിയിട്ട് എന്താ ഈ മഴയത്ത് നടന്നു വേണ്ടേ വരാൻ. ആ അമ്മ ഉണ്ടല്ലോ. ആ അമ്മ താമരശ്ശേരി പോയി വരുന്ന അയ്യാ. ആ ആ ആ ആ ആരാടി ആരാടി കുഞ്ഞാ? ഉണ്ണിപ്പാപ്പനാ? എനിക്ക് എവിടുന്നാ അമ്മനെ കിട്ടി? ഉണ്ണിയും അമ്മയും. നല്ല മഴയല്ലേ അങ്ങോട്ട്? അങ്ങോട്ട് കേറടി. മഴയത്ത് കളിക്കുക വന്നപ്പോ മുതൽ മഴയത്താ. പായസം കുടിക്കണ്ട, കുഞ്ഞാറ്റ കുടിക്കും. ഒക്കെ എടുത്ത് കുടിക്കാ. ഡി ഇവിടെ വാടി. ഉണ്ണിപ്പാപ്പന് കൊടുക്കൂല. അതെന്താടാ ഉണ്ണിപ്പാപ്പന് കൊടുക്കൂല പറഞ്ഞിട്ട് ഫുള്ള് കുടിക്കുക. കൊടുക്കൂല. എന്ത് കുട്ടിയടോ. അപ്പമ്മയ്ക്ക് കൊടുക്കുവോ? കൊടുക്കുവോ?
ആർക്കും തരൂല അവരെ.
താമസിക്കുണ്ടോ?
ഓ.
ആ.
കാറിലാ.
ആ.
നീ വരുന്നില്ല ഡി, വരുന്നില്ലേ? അവള് വണ്ടി റിപ്പയർ ചെയ്തോണ്ടിരിക്കുക. അവളെ പൂച്ചനെ കണ്ടോ? ഞാൻ ഇനി വരുന്നുണ്ടോ? വാ, കമോൺ. ഞങ്ങൾ സാധാരണ ഞങ്ങളുടെ വീഡിയോ എടുക്കല് അംഗനവാടി വിട്ട് വന്നിട്ടാണ്. വിട്ട് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി. കുഞ്ഞാരെ ഇങ്ങോട്ട് പോവാ, വാ. എവിടെയാ പോന്നേ? അതിന്റെ പരിപ്പെടുത്താ താമരശ്ശേരി. യെസ്. മഴ പെയ്തിട്ട് ഉണ്ണിക്കാറൊക്കെ ആയിട്ട് വന്നതാണ് കുഞ്ഞ്. എടാ പോവാ, താമരശ്ശേരിയാ? യെസ്. ഉണ്ണി എന്താ ഇത്?
സ്പ്രേ.
ഉണ്ണിപ്പന്റെ വണ്ടിയിലാടാ ഈ ഇതൊക്കെ എടാ, എന്താ അതിന് പറയാ?
എന്ത്?
വൈപ്പർ.
വൈപ്പറോ? മഴയില്ലല്ലോ.
അത് കാണി ഇട്ടടാ, അത് ക്ലിയർ ആവുന്നില്ല. ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന കാട്ടുവഴിയില് എനക്ക് ഇതാരാടാ?
ഇവിടെ ഒരു കട്ടിങ് കണ്ട അതൊന്ന് മണ്ണിടണം കേട്ടോ.
ഉണ്ണി മലാകെ.
ആരോ മലായി എന്നറിയാം.
മലാക. നമ്മളിങ്ങനെ പോവാണ് താമരശ്ശേരിക്ക്. നമ്മളെ വയ്യ കാടായല്ലോ ഉണ്ണിയല്ലേ? പിന്നെ കാടായോ കുഞ്ഞുമാന്റെ?
നാട്ടിൽ കൂടെ.
ഞാൻ ഇവിടെ ഇവിടെ നോക്ക്, നമ്മളെന്തിനാ താമരശ്ശേരി പോന്നേന്നോ? കുഞ്ഞാറ്റക്കൊരു കുഞ്ഞു പാട്ടച്ചരം വാങ്ങണം. ഇവിടെയൊക്കെ മഴ പെയ്തില്ലല്ലേ എന്റെ മോളെ? ഇവിടെയൊക്കെ മഴ പെയ്തില്ലല്ലോ. കുഞ്ഞാറ്റ ഹായ് ഹായ് പറ. ഹായ്. ആ 1.5 കിലോമീറ്റർ മഴ ആണ് ഞങ്ങളെ അമ്പായത്തോട് ചോമി ഏരിയ.
നമ്മളെന്തിനു വിട്ടു കൊടുക്കണല്ലേ ഒക്കെ? ഓൻ നമ്മളെന്തിനു വിട്ടു കൊടുക്കണോ?
യെസ്.
ഏ?
ആംബുലൻസ് ഉണ്ടി നോക്കാൻ മെല്ലെ പാതി.
നമ്മളെന്തിനു വിട്ടു കൊടുക്കുന്ന? മറ്റേ കാറ് തന്നെ ഓനല്ലേ കയറി വരുന്നത്? നമുക്ക് പോകാനുള്ള വാക്കില്ലേ?
ഇതാണ് നമ്മളെ അമ്പായത്തോട്. ഇല്ലേ ചേച്ചി, ഇവിടെ നോക്കൂ. ദാ ഹായ്. ഉണ്ണിമാമൻ വണ്ടി ഓടിക്കുന്നു. ഉണ്ണിപ്പാപ്പൻ അല്ലേ? ഉണ്ണിപ്പാപ്പൻ വണ്ടി ഓടിക്കുന്നു. Din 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 din. മൂക്ക് കൈയിടരുത്. ഉളമുക്കി ഉളമുക്കി. ടിഷ്ക് ടിഷ്ക് ടിഷ്ക്. എന്റെ അരപ്പപ്പേ. സമയത്ത് നമ്മളെ പോലീസുകാർ ആത്മാർത്ഥമായിട്ട് പറിക്കും. ചില സമയത്ത് ഞങ്ങളെ പോലീസുകാർ മാംഗോ പറിക്കാൻ പോകും അല്ലേ?
അപ്പൊ മാങ്ക പറിക്കാൻ പോയതാ കണ്ടേ.
ഇപ്പം തന്നെ ഇടിക്കാനും. ആ യെസ്.
ഇടിക്കുന്നതിനല്ല, ഒരു ഡ്യൂട്ടി.
എനിക്കിത് ഇഷ്ടപ്പെട്ടു. എനിക്കിത് അങ്ങനെ പറയല്ലടോ.
ആ, തരുന്നതോ? എന്റെ വണ്ടീന്റെ ഐശ്വര്യതാ.
ഐശ്വര്യ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ ഇഷ്ടപ്പെട്ടെന്നു ഞാൻ എടുക്കുന്നു.
ആ.
അങ്ങനെ നമ്മുടെ താമരശ്ശേരി വൈകുന്നേരത്തെ വിഷ്വൽസ് ആണ് നമ്മൾ കാണുന്നത്. 100 ഓംസ്. ഇവിടെ ആയിട്ടോ ദിവ്യ, ഞാൻ ചെറുപ്പത്തിൽ പഠിച്ച സ്കൂൾ. ഇവിടെ ഏതോ ഒരു സ്കൂളുണ്ട് അതിൻ്റെ മേലെ. യെസ്, അതാണ് ഞാൻ പഠിച്ച സ്കൂൾ. പഠിച്ചല്ല പോയെ. അങ്ങനെ പോയെ.
പഠിച്ചെന്ന് പറയല്ലേ, പോയെന്ന് പറയും.
യെസ്, ഇടയ്ക്കിടയ്ക്ക് ഇനി പോയിന്റ് പറയുന്നില്ലേ. ഇതാണ് നമ്മളെ മേരി മാതാ ചർച്ച്, താമരശ്ശേരി വലിയ പള്ളി. യെസ്. അതിന് വീട്ട് നമ്മൾ ടൗണിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്.
ഇതും പാറുന്നു.
ഇതാണ് പഴയ ബസ് സ്റ്റാൻഡ്. കാരണം നോക്കിപ്പോ. ഇതാ താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിലൂടെ നമ്മൾ സഞ്ചരിക്കൊണ്ടിരിക്കുന്നു. താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. ഇത് നമ്മളെ പരിപാടിയല്ലേ ഉണ്ണിയെ? അല്ലാ കാണ്ട.
യെസ്, അരവിന്ദേട്ടനെ കാണാം. നമ്മുടെ താമരശ്ശേരി ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് ഇത് ഞങ്ങളുടെ ട്രഷറി, ഇത് നമ്മുടെ Thamarassery police station.
സിദ്ദീഖ!
Yes, police station കഴിഞ്ഞു. ഇവിടെ കയറ്റിക്കൂടാനോ? നീ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇവിടെ അല്ലേ ജ്വല്ലറി?
ആടെ ജ്വല്ലറി എവിടെയും കയറ്റി. ഒടങ്ങൽ ജ്വല്ലറീന്റെ അവിടെയും താനത്തിന്റെയും സെൻട്രലിലൂടെ നമ്മൾ ഇവിടെ പാർക്കിങ്ങിലേക്ക് പോവുകയാണ്.
ഇറങ്ങ.
അവിടെ പാർക്ക് ചെയ്തിട്ട് വരാം. ഇനി നടക്ക്. ഉണ്ണി കള്ളിമുണ്ട എടുത്തെന്ന് പറഞ്ഞിട്ട് വരാണ്ടിരിക്കുക. ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ഒരു ഡ്രൈവറൊക്കെ ആയി ഗുയ്സ്. ഉണ്ണിപ്പാപ്പൻ ഡ്രൈവർ ആയില്ല കുഞ്ഞാ? അപ്പൊ എന്താ വെച്ചാൽ വെള്ളി പാദസരം വാങ്ങാൻ വേണ്ടി ചെറിയതാ. അടിപൊളി. തല ഒന്ന് പൊക്കി കൊടുക്കടോ.
2535.
ഇവിടെ നോക്കടാ, നല്ല രസമുണ്ടല്ലേ ഇവിടെ നോക്കുമ്പോ? ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇവിടെ നോക്കി, എന്നെ കാണിക്ക്. ആണല്ലോ കേൾക്കുന്നത്. ഈ മുണ്ടുടുത്ത് മുണ്ടുടുക്ക്, ഛെ, എന്തായാലും പറയാ, മുണ്ടുടുത്ത വരൂല പറഞ്ഞിട്ട് വന്ന്. ഈ മുണ്ട് എവിടെ ഇടണ്ണി?
ഇത് മിഞ്ഞാറ്റ് വാങ്ങാൻ വന്ന്.
കാവ്യ മുണ്ട് ധരിച്ച് എവിടെ വേണേ പോവാം, മനസ്സിലായോ?
നിങ്ങളെ ഡ്രൈവറല്ലേ?
ഓക്കെ.
ഡ്രൈവർമാര് അങ്ങനെ മലയാളിമാരെ പോകാൻ പാടില്ല.
എവിടുന്ന് അറിയാം? കാണിക്ക്.
എന്ത് ശോഹല്ലേ?
ഓടാ പാട്ടി. ഇതൊക്കെ സെയിം തന്നെ, സെയിം സാധനം തന്നെ.
സെയിം തന്നെ, അളവ് വ്യത്യാസം ഉണ്ടോ?
ആ.
കുഞ്ഞിപ്പാറ്റു എന്താ അത് വാങ്ങി തരുന്നത്?
ഇതിലൊന്നിനെ ഇപ്പോൾ ഇതില്ല.
ഏ? എന്താ?
അവിടെ സൗന്ദര്യം നോക്കുക, അല്ലാണ്ട് ഇപ്പം അവിടെ കാണുന്നുണ്ടല്ലോ.
ലിപ്സ്റ്റിക് ഇട്ടത് കൂടിപ്പോയോ?
ഞാൻ ഇഷ്ടമായോ? അങ്ങനെ ഞങ്ങളിതാ മുടിയൊക്കെ വെട്ടിട്ടോ, കണ്ട മുടിയൊക്കെ വെട്ടി ഞാനും കുഞ്ഞാറ്റയും വീട്ടിലെത്തി. ഞങ്ങളെന്താ വാങ്ങിച്ചത്? കുഞ്ഞു പാദസരല്ലേ കുഞ്ഞു? അയ്യ, ഒന്ന് കിലുക്കി. ഓക്കെ, ചിലും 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 ചിലും. ആ, ഞങ്ങൾ വീഡിയോ എടുക്കല്ലേ. പിന്നെ ഞങ്ങൾ അതിന് ശേഷം ഞങ്ങളെ അങ്ങനെ കാണിക്കരുത്, അങ്ങനെ കാണിക്കരുത്. അതിന് ശേഷം ഞങ്ങൾ സുവിനങ്കിളുടെ വീട്ടിൽ പോയില്ലേ കുഞ്ഞാ? സുവിനങ്കിളുടെ വീട്ടിൽ പോയില്ലേ? സുവിനങ്കിളുടെ അവിടെ പോയിട്ട് ആരെ കണ്ടത്?
സുബിയങ്കളുടെ അമ്മനെ കണ്ടു, ചേച്ചീനെ കണ്ടു, പിന്നെ ഒരു ഏട്ടനല്ലായിരുന്നോ? ഏട്ടൻ്റെ പേരെന്താ? കുഞ്ഞുവേട്ടനെ കണ്ടില്ലേ? കുഞ്ഞേട്ടനെ കണ്ടില്ലേ? അടിപൊളി. പിന്നെ ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങളൊരു കുഞ്ഞു പാദസരമൊക്കെ വാങ്ങി അവിടുന്ന് മെല്ലെ ഇറങ്ങി. അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും കുഞ്ഞു കുട്ടികൾക്ക് മോതിരങ്ങൾ, പിന്നെ മാലകൾ, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നിറയെ സിൽവറിൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു പഴയ പാദസരം അങ്ങോട്ട് കൊടുത്ത് ഒരു വേറൊരെണ്ണം അങ്ങോട്ട് വാങ്ങിച്ച് അതതിനുണ്ടായി. അപ്പം എന്താ കുഞ്ഞാറ്റ കണ്ടാ ചിലും ചിലും. ആ നാഗവല്ലിയാണോ? അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട്.
ഞാൻ അങ്ങനെ കാണിക്കില്ല.
എങ്ങനെ കാണിക്കൂല? അങ്ങനെ കാണിക്കരുത് കേട്ടാ. കാണിക്കൂല ഗേസ് എന്ന് പറയും.
അയ്യോ.
അയ്യോ ഉമ്മേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye. Bye bye പറയടോ. Bye bye പറ.
Bye bye.
Okay, bye bye. നിങ്ങൾ ഇവിടെ അല്ല.
ഇവിടെ ഇല്ല.
കുഞ്ഞു.
ഞങ്ങൾ ഒന്നാട്ടം അങ്ങോട്ടും തിരിയുമ്പോ നിങ്ങൾ വന്നിട്ടല്ലേ? ഇനി ഒന്ന് എടുക്കല്ലേ?
എടുത്ത്.
ആ, അബിയെ. പിന്നെ ഞങ്ങൾ മിസ്സാനെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ ഉച്ചയ്ക്ക്.
പോവാ മോനെ.